ആര് ഈ ശിശുവിനെ ശിശുവിനെടുത്ത് മടിയിൽ വെച്ച് താലോലിക്കുമ്പോഴാണ് ഇവന്റെ അധികമായ കണ്ണും കൈകളും അടർന്നു പോകുന്നത് ആ ആളിനാൽ ഇവൻ ലജ്ഞനായിരിക്കും എന്ന് അശരീരം ഉണ്ടായിരുന്നു ബലരാമിൻ്റെ മടിയിലെടുത്ത് വെച്ച് താലോലിച്ച് അത് കഴിഞ്ഞ് കൃഷ്ണൻ്റെ മടിയിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു അപ്പം കൃഷ്ണൻ്റെ മടിയിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുകയും ഈ അധികമായ കണ്ണും അധികമായ കൈകളും അദ്ദേഹത്തിന്റെ മടിയിൽ അടർന്നു കൊടുക്കുന്നതാണ് അപ്പം ശ്രുതസഭ പറഞ്ഞു സഹോദരന്റെ പുത്രനാണല്ലോ ഇവൻ ചെയ്യുന്ന നൂറ് തെറ്റ് ക്ഷമിക്കണം നീ ക്ഷമിക്കണം അപ്പൊ അമ്മ വിചാരിച്ചത് ഒരു മനുഷ്യനെ കൊണ്ട് നൂറ് തെറ്റൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഉള്ളതായിരുന്നു പക്ഷെ അദ്ദേഹം അതൊക്കെ വളരെ വേഗം ചെയ്തു തരാ ചെയ്തു തീർത്തു അപ്പൊ ഈ വാക്ക് നൂറ് തികയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ് അദ്ദേഹം ഇവനീ ദ്വാരകു ദീപിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഭാര്യയെ ബബ്രുവൻ ആ ബഭ്രുവിൻ്റെ ഭാര്യയെ ബലാത്കാരമായി പിടിച്ചുകൊണ്ട് പോരുമ്പോഴും മറ്റ് അനർത്ഥങ്ങൾ ചെയ്യുമ്പോഴും ഈ പൗണ്ട്രകവാസവനോടും ഏകലപ്യനോടും കൂടി പലപ്പോഴും ആക്രമ ആക്രമി ആക്രമിക്കുമ്പോഴും യാദവന്മാരെ ഉപദ്രവിക്കുമ്പോഴും ഒക്കെ അതെല്ലാം ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ നൂറ് തകയാൻ വേണ്ടി ഇരിക്കുകയാണ് അപ്പോഴാണ് ഇദ്ദേഹം എഴുന്നേറ്റ് സദസ്സിൽ എഴുന്നേറ്റിട്ട് എതിർത്തു കൃഷ്ണനെ അഗ്രപൂജ നടത്തുകയാണെങ്കിൽ ഏറ്റവും അവസാനം തിരഞ്ഞെടുക്കേണ്ട പേരാണ് കൃഷ്ണൻ എന്നുള്ളത് അത് വെറുതെ ഒന്നുമില്ല എവിഡൻസോട് കൂടി കൂടിയാണ് പറയുന്നത് ഒന്ന് ഇവൻ മോഷ്ടാവാണ് വേണ്ട മുതൽ ഇങ്ങനെ മോഷണം നടത്തുന്നയാളാണ് പിന്നെ ധാരാളം ഭാര്യമാരെ വെച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് അപ്പോൾ യാതൊരു സദാചാരപരമായ ഒരു മൂല്യ അനുഷ്ഠാനവും ആളാണ് ഭീഷ്മർക്ക് താല്പര്യമാണ് എന്നതിൽ കവിഞ്ഞ് യാതൊരു യോഗ്യതയും ഇദ്ദേഹത്തിൽ ഞാൻ കാണുന്നില്ല ഭീഷ്മർക്ക് അതുപോലെ പറയും പിന്നീട് മുൻപ് മൂന്ന് പറയും അത് പിന്നീട് ഭീഷ്മര് മറുപടി കഴി പറഞ്ഞു കഴിയുകയാണ് അത് പറയുന്നത് അപ്പോ ഇല്ലാത്ത ഒരാളെയാണ് പൂജിക്കേണ്ടതെങ്കിൽ അതിനെ പറ്റിയത് തെറ്റുകൾ ഇരിക്കുകയാണ് അദ്ദേഹം അങ്ങനെ കൊല്ലുകയ്യാതെ കൊല്ലില്ല ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ഗുണങ്ങളും പറഞ്ഞു ഒരു പൂതന എന്നൊരു സ്ത്രീയെ കൊന്നു സ്ത്രീയെ കൊന്നത് ആരെങ്കിലും ഒരു യോഗ്യതയായിട്ട് കണക്കാക്കും ആരെങ്കിലും വീര്യമുള്ള വീര്യശൗര്യങ്ങളും പരാക്രമങ്ങളും ഉള്ള ആളുകൾ ആരെങ്കിലും സ്ത്രീയെ കൊന്നതായി കേട്ടിട്ടുണ്ടോ കൊല്ലോ പുറമേ അന്നത്തെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചിട്ട് ഹുഡ് തെറ്റ് ചെയ്താലും കൊല്ലാൻ പാടില്ല പാടില്ല രാമൻ കൊന്നതിന്റെ ഉദാഹരണം നേരത്തെ ഉണ്ടെങ്കിൽ തന്നെയും അത് അദ്ദേഹം ആ സമയത്ത് ഓർക്കുന്നില്ല ആരും അത് ആ സദസ്സിൽ ഓർപ്പിച്ചിട്ടുമില്ല പിന്നെ ഓരോ പിന്നെ കൊന്നത് പശുവിനെയാണ് ധനു കാശ് പശുവിനെ ആരെങ്കിലും കൊല്ലോ അഗ്രികൾച്ചറൽ പശുവിനെ കൊല്ലാൻ പാടില്ല സ്ത്രീയെ ആരെങ്കിലും കൊല്ലുമോ പശുവിനെ ആരെങ്കിലും കൊല്ലുമോ ഇങ്ങനെ കൊല്ലരുതാത്തത് എന്തെല്ലാം ഉണ്ട് ആചരിക്കരുതാത്തത് എന്തെല്ലാം ഉണ്ടോ മുഴുവൻ ആചരിച്ചിട്ടുള്ള ഒരു മൂർത്തിയാണ് ഇരിക്കുന്ന യാദവനായ കൃഷ്ണൻ അവനെ പൂജിച്ചത് ഞാൻ സഹിക്കുന്നില്ല അതുപോലെ സഹിക്കാത്തവര് പലരും ഇവിടെ ഉണ്ട് ഇതൊക്കെ ഈ ഭീഷ്മരെ പോലത്തെ ഒരു ഷണ്ടനെ കൊണ്ട് മാത്രമേ ഒരു നപുംസകനെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കൂ അത് അവനും ഇതുപോലത്തെ ആളാണ് ഈ ഭീഷ്മൻ എന്ന് പറയുന്നവനും ഇതുപോലത്തെ ഒരു ശുദ്ധശൂന്യമായ സ്വഭാവത്തോട് യാതൊരു പ്രയോജനവും ഇല്ലാത്ത ഒരുത്തനാണ് ഭീഷ്മരും അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരാളെ തന്നെ തിരഞ്ഞെടുക്കാൻ തോന്നിയത് കൃഷ്ണൻ ഇതിനൊന്നും മറുപടി പറയാതെ ആദ്യം ശബ്ദമായി അവിടെ അപ്പൊ അതിന് മറുപടി ഇവൻ ഭീഷ്മുള്ള വൃത്തികേടുകളെല്ലാം എണ്ണി എണ്ണി സദസ്സിൽ പറയും അതിന് മറുപടി ആയിട്ടാണ് വിവാഹം കഴിക്കുകയില്ല എന്ന് നിശ്ചയം ചെയ്തയാൾ യഥാർത്ഥത്തിൽ കാശിരാജാവിന്റെ അംബ അംബിക അംബാലിക എന്ന മൂന്ന് പുത്രിമാരെ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ അതിൽ പാണിഗ്രഹണം നടന്നു ഇതിലൊക്കെ പുറമേ ഒരു മഹാപാവം ചെയ്ത വ്യാസനെ വംശം ശുക്കുകളായി ഇദ്ദേഹം പിടിച്ചുകൊണ്ടുവന്നു വീര്യശുൽക്കകളായി പിടിച്ചുകൊണ്ടുവരുന്ന വരുന്ന ആളിനാണ് വിവാഹം കഴിക്കുന്നത് അല്ലാതെ വേറെ ആൾ വേറൊരാൾ കൊടുക്കുക അങ്ങനത്തെ അധർമ്മം ചെയ്തവനാണ് അപ്പൊ പ്രതിജ്ഞ ലംഘിച്ചവനാണ് പ്രതിജ്ഞ എടുത്തിട്ട് അഷ്ടതി പാലന്മാരെ മുൻനിർത്തി സാക്ഷി നിർത്തി പ്രതിഷ്ഠ പ്രതിജ്ഞ എടുത്തിട്ട് ആ പ്രതിജ്ഞയെ ലംഘിച്ചവനാണ് പിന്നെ ഇവൻ്റെ തടി പോലെ നോക്കിയിരിക്കെയാണ് അന്യ ഒരുത്തൻ വന്നിട്ട് ഇവരുടെ വംശത്തിൽ ഇവൻ്റെ പിന്നെ സഹോദരന്മാര് മരിച്ചു പോയപ്പോൾ ആ സഹോദര വധുക്കളിൽ സന്തതിയെ ഉൽപ്പാദിപ്പിച്ചത് ആ ഇവൻ നോക്കിയിരിക്കാൻ വ്യാസമുണ്ടാ ആ ക്രാഫ്റ്റിന്റെ ആ അസാധാരണത്വം സന്ദർഭങ്ങളിലൊക്കെയാണ് വ്യസനം കേട്ടുകൊണ്ടിരിക്കുകയാണ് ഭാവഭേദമൊന്നുമില്ലാതെ അദ്ദേഹം കേട്ടുകൊണ്ടിരിക്കുന്നു അങ്ങനെ അന്യന്മാർ സന്തതികളെ ഉത്പാദിപ്പിക്കുന്നതിന് സാക്ഷിയായിട്ട് നിന്ന പൗരുഷമില്ലാത്ത ഷണ്ഠനാണ് ഇവൻ അത് ഈ ദേവരേണ സുതോത്പത്തി എന്നൊരു ന്യായമുണ്ട് ഈ പരാശരന് മുൻപ് ചെയ്യാം അത് രണ്ടും അനുവദനീയമാണ് പക്ഷേ ഇവിടെ ഭീഷ്മരി ചെയ്തു തെറ്റാണെന്നാണ് ഇവൻ സൂചിപ്പിക്കുന്നത് ഈ സമ്പ്രദായം ഇല്ലെന്നല്ല അല്ല അതിനെ പിന്നെ ഇവിടെ ഇത് ഭീഷ്മരി ചെയ്യേണ്ടതായിരുന്നു കാരണം ആ പ്രതിജ്ഞ ലംഘിച്ചിരിക്കുന്നു പാണിഗ്രഹണം മൂന്ന് സ്ത്രീകളെ പിടിച്ചുകൊണ്ട് വന്നല്ലോ ആ സ്ത്രീകളെ ഇദ്ദേഹം പിടിച്ചുകൊണ്ട് വരാൻ പാടില്ലാത്തതായിരുന്നു വീതി ശുൽക്ക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വേണമെങ്കിൽ വിവാഹം കഴിക്കാൻ പിടിച്ചുകൊണ്ട് വരാമെന്നുള്ളതല്ലാതെ പിന്നെ അതിൻ്റെ കാരണം എന്താണ് അദ്ദേഹത്തെ എന്നുള്ളതാണ് കാരണം വളരെ കാരണമൊന്നുമില്ല അല്ലെങ്കിൽ പോവില്ലായിരുന്നു എല്ലാവരെയും ക്ഷണിച്ചിട്ടും മറ്റുള്ളവർ പറഞ്ഞാണ് ഭീഷ്മർ ഇവരറിയുന്നത് കാശിരാജാവിൻ്റെ മൂന്ന് പുത്രമാരെ ഒരേ പന്തലിൽ വെച്ച് ഒരേ വേദിയിൽ വെച്ച് സ്വയംഭരം ചെയ്ത് കൊടുക്കപ്പെടുന്നു എന്ന് മറ്റുള്ളവർ പറഞ്ഞ് അറിയുമ്പോൾ തന്നെ അവഗണിച്ചതിലുള്ള ഒരു അമർഷമുണ്ട് ആ തന്നെ അവഗണിച്ചതിൽ ഈ അമർഷം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് തന്നെ അവഗണിച്ചത് കൊണ്ടുണ്ടായ അഹങ്കാരം അമർഷം അഹങ്കാരത്തിൽ നിന്നുണ്ടായതാണ് ഞാൻ എന്നുള്ള ഭാവത്തിൽ നിന്നാണ് അതുണ്ടാകുന്നത് അപ്പം ഇങ്ങനെ എല്ലാം കൊണ്ടും അധർമ്മിഷ്ടനായ ഷണ്ടനായ പൗരുഷമില്ലാത്ത വീരശൗര്യങ്ങളില്ലാത്ത ഈ ഭീഷ്മന് മാത്രമേ ഇത് തോന്നൂ എന്ന് പറഞ്ഞ് അദ്ദേഹം പുതിരെ ആക്ഷേപിച്ചു വളരെ നീജമായ ഭാഷയാണ് അവിടെ ഉപയോഗിക്കുന്നത് അങ്ങനെ നീചമായ ഭാഷയിൽ ഇദ്ദേഹത്തിൻ്റെ നീചമായ ഉദ്ദേശങ്ങളും മനസ്സിൽ ഒളിച്ചു വച്ചിരുന്ന എല്ലാം പുറത്തേക്ക് ഒരു ഛർദി പോലെ അനിച്ഛാപൂർവകമായ ഒരു പ്രകടനമായിരുന്നു ശിശുപാലൻ അവിടെ നടത്തിയത് കൃഷ്ണന് പിന്നീട് അതല്ല വേറെ വേറെ ആരും ആ അപ്പോഴേക്ക് സഹദേവൻ ആ സഹിക്കാൻ വയ്യാതെ അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു കൃഷ്ണനെ കൃഷ്ണന് അഗ്രപൂജ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു അത് സഹിക്കാത്തവരാരണ്ടെങ്കിലും അവർക്ക് വെല്ലുവിളിച്ച യുദ്ധത്തിന് വരാൻ ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു എന്നിട്ട് വലതുകാലെടുത്ത് പൊക്കി പൊക്കിയിട്ട് പറഞ്ഞു അത് സഹിക്കാത്തവരുടെ എല്ലാവരുടെയും തലയിൽ ഞാൻ ചവിട്ടിയതിന്റെ പ്രതീകമായിട്ട് ഞാൻ പൊക്കി പിടിക്കും എല്ലാവരെയും ഞാൻ ചവിട്ടിയിരിക്കുന്നു യുദ്ധത്തിൽ വെച്ച് യുദ്ധം ചെയ്യാൻ തയ്യാറുള്ളവർ വരട്ടെ ഈ യുദ്ധത്തിൽ അവന്റെ ശിരസ്വിഛേദിക്കുന്നതാണ് എന്ന് പറഞ്ഞു കാലത്ത് പൊക്കി പിടിച്ചു അപ്പൊ ധർമ്മപുത്ര ഇതിനൊരു സമാധാനം ഇതിപ്പോ ഈ കാലും പൊക്കി പിടിച്ച അദ്ദേഹത്തിനുള്ളിൽ അത്ര ഇഷ്ടായില്ല അപ്പൊ അദ്ദേഹം കൃഷ്ണന്റെ യോഗ്യതകൾ ഒന്നുകൂടി എല്ലാവരും കേൾക്ക് സംക്ഷിപ്തമായി അദ്ദേഹം ഒന്ന് വിവരിക്കും അങ്ങനെ വിവരിച്ചപ്പോൾ അതിനും ഇദ്ദേഹം മറുപടി പറയും അപ്പൊ ശിശുപാലൻ ഉണ്ട് അല്ലെ ഏകലവീനുണ്ട് ഈ സദസ്സിൽ ശത്രു സമൂഹത്തിൽ പെട്ട എല്ലാവരും ഉണ്ട് അപ്പൊ ഏകലവീനൊക്കെ യുദ്ധം വന്നാൽ തകർക്കാൻ തയ്യാറായിരിക്കാം അപ്പൊ നമുക്കവിടെ വ്യാസൻ വർണ്ണിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തോന്നുന്ന ഒരു സംഗതിയുണ്ട് ഇവര് നേരത്തെ കൂട്ടി ആലോചന നടത്തിയിരുന്നതായി തോന്നും ഒരു ഗൂഢാലോചന ഇങ്ങനെ പ്രശ്നമുണ്ടാകും കൃഷ്ണനെ അഗ്രപോജത് കൃഷ്ണ ആയിരിക്കും അഗ്രപോച നടത്താൻ പോകുന്നത് ഊഹിക്കാവസ്ഥയുള്ളൂ ഇവർക്ക് രാജസൂയം നിർവിഗ്ന സമാപ്തിയിലെത്തി എന്ന് വരരുത് അതാണ് ഒരു ഉദ്ദേശം ഇതിന്റെ പിന്നിലുള്ള അപ്പോൾ നിർവിഗ്നമായ രാജസൂയ സമാപ്തി കൊണ്ട് ഉണ്ടാകുന്ന പരിപൂർണമായ പുണ്യഫലങ്ങളുടെ ആസ്വാദകനായി അതിൻ്റെ ഭോക്താവായി ഇദ്ദേഹം മാറരുത് അപ്പോൾ അത് അപൂർണമായി കലാശിക്കണം രാജസൂയം അപ്പോൾ അതിന് ദുര്യോധനും തയ്യാറെടുത്തിരിക്കുകയാണ് കർണനും തയ്യാറെടുത്തിരിക്കുകയാണ് ശകുനിയും തയ്യാറെടുത്തിരിക്കുകയാണ് എല്ലാ ആളുകളുടെയും മനസ്സിലിതുണ്ട് അപ്പോൾ ഒരു ഗൂഢാലോചന അതിനു മുമ്പ് നടത്തിയിരുന്നതായി തോന്നത്തക്ക വിധത്തിലാണ് ഈ സംഭവങ്ങളെയും സംഭാഷണങ്ങളെയും വ്യാസൻ അത്യന്തം കലാപരമായി സംവിധാനം ചെയ്ത് ആ സംവിധാനത്തിൻ്റെ ധ്വന ശക്തി കൊണ്ട് നമുക്കത് ഊഹിക്കാവുന്ന ഭാവനയ്ക്ക് പിടികിട്ടത്തക്ക വിധത്തിൽ അത് ധ്വനിപ്പിച്ചിട്ടുണ്ട് അതിൽ ഏറ്റവും മഹത്വം എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ കർണൻ എല്ലാം അറിയാം അത് നമുക്ക് കൊടുക്കേ മനസ്സിലാവുള്ളൂ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഈ കർണൻ ഈ കർണനിയെ അയക്കിയുള്ളത് മുഴുവൻ യുധിഷ്ഠിരൻ തന്റെ അനുജനാണ് ഞാൻ കുന്തിയുടെ മകനാണെന്ന് അറിയാൻ അത് ഇങ്ങനെയൊരു കഥാപാത്രം ലോക സാഹിത്യത്തിൽ എവിടെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ കർണനെ പോലെ വ്യാസന്റെ ഇതുപോലെ പക്ഷേ രാജസൂയത്തിന്റെ സന്ദർഭത്തിൽ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ് ഒന്നാണ് എനിക്ക് തോന്നുന്നത് ഇല്ല ഇല്ലേ രാജസൂയത്തിന്റെ സന്ദർഭത്തിൽ അറിഞ്ഞിട്ടില്ല അതിമുതലാണ് ഇല്ലേ പൂർവം ഞാൻ മനസ്സിലാക്കി എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശരിയാണോ അറിയില്ല കുട്ടികളുടെ ഈ ആയുധാഭ്യാസം ഉണ്ടായില്ലേ അന്നാണല്ലോ ഈ മറ്റേ എന്ത് രാജ്യത്തിന്റെ പകുതി കൊടുത്തിട്ട് ദുര്യോധന അംഗരാജ്യത്തിന്റെ അന്നും അവർക്ക് ഈ ചങ്ങാതിക്ക് അറിയുന്ന എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും നേർക്കും എന്ന് വന്നപ്പോൾ ദ്വന്വയുദ്ധത്തിനെ വെല്ലുവിളിച്ചല്ലോ ആ അങ്ങനെ ദ്വന്ദ്യുദ്ധത്തിന് വെല്ലുവിളിച്ചപ്പോൾ കുന്തി ബോധം കിട്ടും യുദ്ധത്തിന് വെല്ലുവിളിച്ചപ്പോൾ കുന്തി മുല്ല ചുരന്ന് ബോധം കിട്ടും ആ മാതൃവാത്സല്യം കൊണ്ട് തനിയെ മുനപ്പാൽ ഒഴുകി മുനപ്പാൽ ഒഴുകിയില്ലായിരിക്കും എങ്കിലും പിന്നെ ആ വാത്സല്യത്തിന്റെ അമ്മയ്ക്ക് മക്കളോട് തോന്നാവുന്ന ഏറ്റവും സംശുദ്ധമായ അതും പ്രത്യേകിച്ച് ഒരു പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു നാടകീയമായ മുഹൂർത്തത്തിൽ അമ്മയ്ക്ക് തോന്നാവുന്ന അത്യന്തം സങ്കടകരമായ അവസ്ഥയിലുണ്ടായ വാത്സല്യത്തിന്റെ പ്രതീകം എന്നുള്ള നിലയിലാണ് അവിടെ ദുഗത്തെ ഉപയോഗിച്ചിരിക്കുന്ന വ്യാസം അങ്ങനെ കൊന്യൂ ബോധം കിട്ടും

യുദ്ധത്തിന് മുമ്പ് വന്നിട്ട് കവചകുണ്ടെ യാചിക്കുമല്ലോ അങ്ങനെ കവചകുണ്ടങ്ങൾ യാചിക്കുന്നതിന് വേണ്ടി ദേവേന്ദ്രൻ ബ്രാഹ്മണ രൂപത്തിൽ രൂപത്തിലേക്കും അപ്പോൾ നീ കൊടുക്കരുത് എന്ന് സൂര്യൻ വന്ന് പറയുമ്പോഴാണ് ആദ്യം തന്നെ അറിയുന്നത് അതാണ് ഒന്നാമത്തെ അറിവ് അതുവരെ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ അത് പുത്രാണ് അല്ലെങ്കിൽ ഇത് തൻ്റെ തൊഴിലിനെ ആക്ഷേപിച്ചതായിട്ടാണ് കർണനെ തോന്നിയത് അതല്ലോ കൃപരെ തൊഴിലിനെ ആക്ഷേപിക്കാനൊന്നുമല്ല ഇത് അന്നത്തെ രാജകുമാരന്മാർ തമ്മിൽ ഒരു രാജകുമാരനോട് ദ്വന്ദ്യുദ്ധം ചെയ്യണമെങ്കിൽ മറ്റൊരു രാജകുമാരനെ ചെയ്യാവും സമാധാനപൂർണമായ തരത്തിൽ യജ്ഞത്തിന്റെ സമാപനത്തിന് ഉതകുന്ന സാന്ത്വവചനങ്ങൾ ഇദ്ദേഹം പറയും ആ ധർമ്മ പക്ഷെ അത് സമ്മതിക്കാതെ ഇദ്ദേഹത്തെ അനുകൂലിക്കാൻ മറ്റുള്ളവർ തയ്യാറാവുകയും പലരും ചാടി എഴുന്നേൽക്കുകയും സദസ്സിൽ എല്ലാവരും ചാടി അപ്പോൾ വ്യാസനതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും ചാടി എഴുന്നേൽക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ട് യുദ്ധം ഉറപ്പായ അവിടെ വെച്ച് ഇങ്ങനെ പല സന്ദർഭങ്ങളിലും ഈ യുദ്ധം ഉറപ്പാകുന്നുണ്ട് ഈ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ മുന്നൊരുക്കങ്ങൾ പലയിടത്തും വിരുണ്ടുകൂടുന്നത് നമുക്ക് കാണാം വിരുണ്ടുകൂടി പിന്നീട് വീണ്ടും വീണ്ടുപോകുന്ന ഈ പരു ഇല്ലാതെയാവുന്നത് പോലെ ഉപശമിച്ചു പോകുന്നത് പോലെ ഉപശമിച്ചു പോവുകയാണ് ഇവിടെ പക്ഷേ കൃഷ്ണൻ അതിന് സന്ദർഭം കൊടുത്തില്ല അതിന് സന്ദർഭം കൊടുക്കാതെ കൃഷ്ണൻ ഇയാൾ ചെയ്തിട്ടുള്ള ഓരോന്നും മറ്റേ ഈ ദ്വാരകയ്ക്ക് തീവച്ചത് മുതലുള്ള ഇയാൾ ചെയ്തിട്ടുള്ള കുറ്റങ്ങൾ ഓരോന്നായി ആ സദസ്സിൽ എണ്ണി എണ്ണി പറഞ്ഞ് ഇവൻ എന്നെ മനസ്സുകൊണ്ട് കാമിച്ചിരുന്ന രുക്മിണിയെ വിവാഹം കഴിക്കാൻ വരെ ആലോചിച്ചവനാണ് എന്ന് പറയുമ്പോൾ പറയുമ്പോഴും നിനക്ക് നാണമില്ലേ അത് ഈ സദസ്സിൽ പറയാൻ വേറെ മോഹിച്ചിരുന്ന സ്ത്രീയെ ഭാര്യയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയും എത്രയും തുറന്നു പറയാം പറയും പറഞ്ഞിട്ടാ കൊടുക്കുന്ന കേട്ടോ ഞാനിങ്ങനെ നൂറ് സത്യം പറയുന്ന ഇവൻ ഇതുവരെ പറഞ്ഞതെല്ലാം ഞാൻ സഹിച്ചുകൊണ്ടിരുന്നത് ഇവൻ്റെ അമ്മയ്ക്ക് ഇളയമ്മയ്ക്ക് ഒരു സത്യം ചെയ്ത് കൊടുത്തിരുന്നു ഇയാൾ ചെയ്യുന്ന നൂറ് കുറ്റങ്ങൾ ഞാൻ സഹിച്ചു കൊള്ളാമെന്ന് ഇപ്പോൾ അത് തിരഞ്ഞു ഇനി സഹിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ ചക്രം വിടുകയും ചക്രം ചെന്ന ഇദ്ദേഹത്തിന്റെ ശിരസ് ഛേദിച്ച് ഇദ്ദേഹം മറിഞ്ഞു മറിഞ്ഞുപോഴുകയും ചെയ്തു പക്ഷെ അപ്പോ എല്ലാവർക്കും അത്ഭുതകരമായ മറ്റൊരു സംഗതി ഉണ്ടായത് ഇദ്ദേഹത്തിൽ നിന്ന് ഒരു തേജസ് ഉയർന്നു ചെന്ന കൃഷ്ണനെ ലയിക്കുന്നത് എല്ലാവരും കണ്ടു അതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയൊരു സംഗതി പക്ഷെ ഇത്തരം അത്ഭുതങ്ങളൊക്കെ ആളുകൾ പെട്ടെന്ന് മറന്നിട്ട് വീണ്ടും കാര്യങ്ങളിലേക്ക് വ്യാസന്റെ സൂത്ര ഈ അദ്വൈതത്തിന്റെ ഒരു ലൗകികൾ ഒന്നും അറിയാതായ അപ്പം അങ്ങനെ ഒരു സല്ലയം അവിടെ ഒരു മോക്ഷം പ്രാപ്തി ഇദ്ദേഹം നേടുന്നതിന് ഇവരെല്ലാവരും ദൃക്സാക്ഷികളായി പിന്നീട് സഹദേവൻ വന്ന് ഈ ജഡവും ശിരസും എടുത്തു മാറ്റി അവിടെ ഉടൻ ഉടനെ ശുദ്ധിവിരകലശം നടത്തി അഗ്രപൂജ നടക്കുകയാണ് ഈ അഗ്രപൂജയിൽ വിഭീഷണൻ പങ്കെടുത്തതായി പറയും ഓ ഓർക്കുന്നുണ്ടോ ഓർമ്മയില്ല അല്ല ഇല്ലേ എനിക്ക് ഓർമ്മയില്ല എന്നുണ്ട് എനിക്ക് ഓർമ്മയില്ല വിഭീഷണൻ ഉൾപ്പെടെയുള്ള രാജാക്കന്മാര് കൊണ്ടുവന്നു കൊടുത്ത നേരത്തെ കേരളം പാണ്ഡ്യന്മാർ തന്നെ പറയും ഇങ്ങനെ എല്ലാ ഈ പാരിതോഷികങ്ങളെല്ലാം സ്വീകരിച്ച് ആ പാരിതോഷികങ്ങൾ കൊടുത്തവർക്ക് നന്ദിവാക്ക് പറയാൻ ഏർപ്പെടുത്തിയിരുന്നത് ദുര്യോധനെയാണ് കഷ്ടപ്പം വ്യാസന്റെ മറ്റൊരു സാമർഥ്യം ദുര്യോധനെ കൊണ്ട് തന്നെ താങ്ക്സ് അങ്ങനെ ആ ജോലി ചെയ്തു ചെയ്ത് അദ്ദേഹത്തിന്റെ കൈകൾ അനക്കാൻ വയ്യാതെ ആയി എന്നാണ് വ്യാസൻ പറഞ്ഞത് അത് പിന്നീട് അദ്ദേഹം ശൗനിയോട് പറയും അവിടെ വാസ്തന വരിയിൽ ചെന്ന് കൊട്ടാരത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് വളരെ വിഷാദമഗുനായി തളർന്ന് അത്യന്തം ചിന്താക്ലാന്തനായി ഇരിക്കുമ്പോൾ ഇതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴത് പറയും